േലപ്പാറ ഹെലിമറിയ ജലവിതരണ പദ്ധതിയിലെ മോട്ടറിന്റെ തകരാർ പരിഹരിച്ച് കുടിവെള്ള വിതരണം ഇന്നലെ രാത്രി മുതൽ പുനരാരംഭിച്ചു മോട്ടറിന്റെ സ്റ്റാർട്ടർ തകരാർ സംഭവിച്ചതോടെ കഴിഞ്ഞ എട്ട് ദിവസമായി ജലവിതരണം മുടങ്ങി പീരുമേട് നിയോജക മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകളിലെ ജലവിതരണമാണ് ഒരാഴ്ചയായി മുടങ്ങിയത് വാട്ടർ അതോറിറ്റി അധികൃതരുടെ നേതൃത്വത്തിൽ പുതിയ സ്റ്റാർട്ടർ എത്തിച്ചാണ് കുടിവെള്ള വിതരണം സ്ഥാപിച്ചത് ഹെലിബറിയ ജലവിതരണ പദ്ധതിയിലെ സ്റ്റാർട്ടർ തകരാറിലായതിനെ തുടർന്ന് കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഏലപ്പാറ കൊക്കയാർ പെരുവന്താനം പീരുമേട് പഞ്ചായത്തുകളിലേക്കുള്ള ജലവിതരണം നിലച്ചിരുന്നു ഇതോടെ ഹെലിബറിയ കുടിവെള്ളത്തെ ആശ്രയിച്ച് മുന്നോട്ടു പോകുന്ന പീരുമേട് നിയോജക മണ്ഡലത്തിലെ നാല് പഞ്ചായത്തിലെ ജനങ്ങൾ ഒരാഴ്ചയായി പ്രതിസന്ധിയെ നേരിട്ടിരുന്നു ഇരുന്നൂറ്റി നാൽപ്പത് കുതിരശക്തി മോട്ടറിന്റെ സ്റ്റാർട്ടർ തകരാറിലായതിനെ തുടർന്നാണ് ബുധനാഴ്ച വൈകിട്ട് മുതൽ പമ്പിംഗ് നിലച്ചത് രണ്ടായിരത്തി പത്തിൽ സ്ഥാപിച്ച മോട്ടറിന്റെ സ്റ്റാർട്ടർ ഇപ്പോൾ വിപണിയിൽ ലഭ്യമല്ലാത്തത് ഒരു പ്രശ്നമായിരുന്നു ഇതാണ് തകരാർ പരിഹരിക്കാൻ ഒരാഴ്ചയോളം വൈകിയത് തുടർന്ന് പുറത്തുനിന്ന് പുതിയ സ്റ്റാർട്ടർ എത്തിച്ചാണ് കുടിവെള്ള വിതരണം ഇന്നലെ രാത്രി മുതൽ പുനരാരംഭിച്ചത് ന്യൂസ് ബ്യൂറോ പീരിമേട